Thejas ന്യൂസിൻ്റെ editorsvoice ഇലേക്ക് സ്വാഗതം. നൊമ്പരങ്ങൾ നീറിപ്പടരുന്ന ഒരു ഓർമ്മപ്പെടുത്തലുമായി വീണ്ടും ഒരു ഡിസംബർ ആറ്. ചരിത്രത്തിൻ്റെ അങ്ങേയറ്റം ദയാശൂന്യമായ ഒരു ഓർമ്മപ്പെടുത്തലാണത്. ഒരു രാഷ്ട്രം അതിൻ്റെ നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ ആത്മനിന്ദ ഏറ്റുവാങ്ങിയ ദുർദിനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്. രാഷ്ട്ര ശരീരത്തിൽ പതിഞ്ഞ എക്കാലത്തെയും തീരാക്കളങ്കമായി അത് മാറി. ഭരണഘടനയുടെ മഹിതമൂല്യങ്ങൾക്കും രാഷ്ട്രത്തിൻ്റെ വിഖ്യാത പൈതൃകത്തിനും വൈവിധ്യസുന്ദരമായ സംസ്കൃതിക്കുമേറ്റ കനത്ത ആഘാതമായിരുന്നു ബാബരി മസ്ജിദ് ധ്വംസനം. തകർക്കപ്പെട്ട് മുപ്പത്തിമൂന്ന് വർഷം പിന്നിട്ടിട്ടും മറക്കാനും മറപ്പിക്കാനും ശ്രമിക്കുന്തോറും ജനതയുടെ സിരാപടലങ്ങളിലും മനോമസ്തിഷ്കങ്ങളിലും അഗ്നി പടർത്തുന്ന ഓർമ്മയായി തുടരുകയാണ് ബാബരി മസ്ജിദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയിൽ പള്ളിയുടെ മിഹ്റാബിൽ ബലം പ്രയോഗിച്ച് ഹിന്ദുത്വർ വിഗ്രഹം പ്രതിഷ്ഠിച്ചതാണ് നാലര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബാബരി മസ്ജിദിന് നേരെയുള്ള പ്രധാനപ്പെട്ട ആദ്യ അതിക്രമമെങ്കിൽ, പള്ളി നിന്നിരുന്ന സ്ഥലം കയ്യേറ്റക്കാരായ അതേ ഹിന്ദുത്വ ശക്തികൾക്ക് നിയമസാധുത്വം നൽകി പതിച്ചു കൊടുത്ത രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിൻ്റെ പകലിൽ സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ചിൻ്റെ വിധിയാണ് ബാബരിയുടെ നീതിക്കുമേൽ അവസാന ആണിയടിച്ചത്. വസ്തുതകളെയും തെളിവുകളെയും നിയമലോകം അംഗീകരിച്ചു പോന്ന സകല മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തി വിശ്വാസത്തെയും ഐതിഹ്യങ്ങളെയും അടിസ്ഥാനമാക്കിയ ആ വിചിത്രവിധി ഇന്നും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെയും ഭരണഘടനയെയും നോക്കി പല്ലിളിക്കുന്നു. ഭരണഘടന വ്യാഖ്യാനിക്കേണ്ട ന്യായാധിപ ശ്രേഷ്ഠന്മാർ തന്നെ ഭരണഘടനയെ നോക്കുകുത്തിയും ജുഡീഷ്യറിയെ അശ്ലീലവുമാക്കിയ ഒരു വിധി കൂടിയായിരുന്നു അത്. നാനൂറ്റി അറുപത്തിനാല് വർഷം അയോധ്യയിലെ ഫൈസാബാദിൽ തലയുയർത്തി നിന്ന, നാനൂറ്റി ഇരുപത്തിയൊന്ന് വർഷം നിത്യവും ബാങ്കുലികൾ മുഴങ്ങിയ ബാബരി മസ്ജിദിൻ്റെ നിയമ പോരാട്ടങ്ങളുടെ ചരിത്രത്തിന് നൂറ്റി അറുപത്തിയാറ് വർഷം നീണ്ട വഴിദൂരമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ തുടങ്ങിയ നിയമയുദ്ധത്തിൻ്റെ ദുരന്ത പര്യവസായിയായ ചരിത്രം ഒടുങ്ങുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിലെ സുപ്രീം കോടതിയുടെ അന്യായവും വിചിത്രവുമായ വിധിന്യായത്തോടെയാണ്. പ്രസ്തുത വിധി രാഷ്ട്രത്തിൻ്റെ ദുർവിധിയായി മാറിയതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾക്കാണ് പിന്നീട് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചു ന്യായാധിപന്മാരിൽ ഒരാൾ പോലും ഒപ്പുവയ്ക്കാത്ത വിധിയായിരുന്നു സുപ്രീം കോടതിയുടേത്.
എന്നാൽ വിധിന്യായം എഴുതിയത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡായിരുന്നുവെന്ന് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്ന് തന്നെ വ്യക്തമായി. ബാബരി മസ്ജിദ് കേസിലെ സുപ്രീം കോടതി വിധി വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് എന്ന് ദ വയറിന് വേണ്ടി കഴിഞ്ഞ വർഷം കരൺ ഥാപ്പർ നടത്തിയ ഒരു അഭിമുഖത്തിൽ ഇന്ത്യയിലെ മുൻനിര നിയമജ്ഞരിൽ പ്രമുഖനായ ദുഷ്യന്ത് ദവെ അഭിപ്രായപ്പെടുകയുണ്ടായി. ദുഷ്യന്ത് ദവെ കരൺ താപ്പറുമായുള്ള അഭിമുഖത്തിൽ വ്യക്തമാക്കിയതുപോലെ വിവേകപൂർവമായ ഒന്നായിരുന്നില്ല, മറിച്ച് വികാരപരവും മതാവേശം മുറ്റിയതുമായ ഒരു വിധിയായിരുന്നു അത്. ഒരു ആരാധനാലയം നിലനിന്നിരുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശ തർക്കത്തിൽ കയ്യേറ്റക്കാരന് തന്നെ ഭൂമി വിട്ടുകൊടുത്ത വിചിത്ര വിധി. ഒരു പള്ളിയെ ചൊല്ലി മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കുമിടയിൽ ദീർഘകാലം നിലനിന്ന സംഘർഷാത്മകമായ ഒരു പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമായി ബാബരി വിധി മാറിയോ? ഇല്ല. പ്രശ്നത്തിന് പരിഹാരമായല്ല, പുതിയ പ്രശ്നങ്ങളുടെ തുടക്കമായാണ് ആ വിധി മാറിയത്. ബാബരി മസ്ജിദ് വിധിയുടെ ചുവട് പിടിച്ച് നിരവധി പള്ളികൾക്കുമേൽ പുതിയ അവകാശവാദങ്ങൾ ഉയർന്നു വന്നത് അതിന് തെളിവാണ്. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെ സംബൽ ഷാഹി ജാമിയ മസ്ജിദിൽ ഒരു കോടതി ഉത്തരവിനെ തുടർന്ന് നടന്ന സർവേയാണ് സംഘർഷത്തിലേക്കും പോലീസ് വെടിവയ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെടുന്നതിലേക്കും നയിച്ചത്. ഈ കാലുഷ്യത്തിലേക്ക് നയിച്ചത് ബാബരി കേസിലും ഗ്യാൻവാപി കേസിലും സുപ്രീം കോടതി കൈക്കൊണ്ട സമീപനങ്ങളാണ്. സംഭലിൽ വീണ ചോരയ്ക്ക് നീതിപീഠത്തിൻ്റെ കയ്യൊപ്പ് കൂടിയുണ്ട് എന്നാണ് ഇതിനർത്ഥം. കാശിയിലും മധുരയിലും സംഭലിലും അവസാനിക്കുന്നില്ല സംഘപരിവാരത്തിൻ്റെ ചോരക്കളികൾ. ഉത്തർപ്രദേശിലെ ലക്നോവിലെ ടീലേവാലി മസ്ജിദ്, ഡൽഹിയിലെ കുത്തബ് മിനാറിലെ കുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ്, മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദ്, ഗുജറാത്തിലെ സിദ്ധാപൂർ ജാമ്യ മസ്ജിദ്, പശ്ചിമ ബംഗാളിലെ അദീന മസ്ജിദ്, അഹമ്മദാബാദിലെ ജുമാ മസ്ജിദ്, താജ്മഹൽ, അജ്മീർ ദർഗ തുടങ്ങി പിടിച്ചടക്കാനുള്ള പള്ളികളുടെയും സ്മാരകങ്ങളുടെയും സ്മൃതി കുടീരങ്ങളുടെയും പട്ടിക അവസാനമില്ലാത്ത വിധം നീണ്ടതാണ്. ഈ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ആരാധനാലയ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത്. ആരാധനാലയങ്ങൾക്കുമേൽ വ്യാജ അവകാശവാദങ്ങളുമായി ഇനി ആരും വരരുത് എന്ന ദീർഘവീക്ഷണമാണ് ആ നിയമനിർമ്മാണത്തിൻ്റെ പ്രേരണ. എല്ലാ ആരാധനാലയങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിലെ തൽസ്ഥിതി തുടരണമെന്നതായിരുന്നു ആ പ്രത്യേക നിയമത്തിൻ്റെ കാതൽ. ബാബരി കേസിൽ വിധി പറയുമ്പോഴും അത് പ്രസ്തുത കേസിന് മാത്രം ബാധകമായതാണെന്നും ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ അന്തസത്ത പരിരക്ഷിക്കപ്പെടേണ്ടതാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ചരിത്രത്തിൽ സംഭവിച്ചതായി ആരോപിക്കപ്പെടുന്ന പിഴവുകൾ വർത്തമാനത്തെയും ഭാവിയെയും തച്ചു തകർക്കാൻ കാരണമാവരുത് എന്നാണ് ആരാധനാലയ നിയമത്തിൻ്റെ പ്രസക്തിക്ക് അടിവരയിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു കേസിൽ വിധി പറയവേ സുപ്രീം കോടതി അസന്ദിഗ്ധമായി പ്രസ്താവിച്ചത്.
എന്നാൽ അതേ സുപ്രീം കോടതി തന്നെ പുതിയ കാലുഷ്യങ്ങൾക്ക് വഴി തുറക്കാൻ ആരാധനാലയ നിയമത്തെ ചവറ്റുകുട്ടയിൽ തള്ളുന്ന സമീപനം സ്വീകരിക്കുന്നതാണ് പിന്നീട് നാം കണ്ടത്. ദുഷ്യന്ത് ദവെ സൂചിപ്പിച്ചതുപോലെ ഉന്നത നീതിപീഠത്തിൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേടാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ കാലത്ത് നാം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം തന്നെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ബാബരി വിധിയിലെ പൊരുത്തക്കേടുകളെക്കുറിച്ച് ഒഡീഷ ഹൈക്കോടതി മുൻ ജഡ്ജിയായ ജസ്റ്റിസ് മുരളീധരുടെ അഭിപ്രായ പ്രകടനങ്ങളും ശ്രദ്ധേയമാണ്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ആരും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ സുപ്രീം കോടതി ക്ഷേത്ര നിർമ്മാണത്തിന് നിർദ്ദേശം നൽകി. ആരും ആവശ്യപ്പെടാതെ തന്നെ സുപ്രീം കോടതി ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഇറക്കി. കേന്ദ്ര സർക്കാരോ ഹിന്ദു ഗ്രൂപ്പ് അഭിഭാഷകനോ അത് ആവശ്യപ്പെട്ടിരുന്നില്ല. അതിന് നിയമപരമായ അടിസ്ഥാനവുമില്ല. ആരും ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടില്ല. അതിനാൽ ആരും വാദത്തിനിടെ എതിർത്തുമില്ല. ക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഒരു തർക്കവും കോടതിക്ക് മുന്നിലുണ്ടായിരുന്നില്ല. കോടതിയുടെ പരിഗണനയിലില്ലാത്ത ഒരു വിഷയത്തിലാണ് പിന്നീട് വിധി വന്നത് എന്നിങ്ങനെയായിരുന്നു ജസ്റ്റിസ് മുരളീധറിൻ്റെ വിശദീകരണം. ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റിയതിൻ്റെ അനന്തരഫലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരാധനാലയ സംരക്ഷണ നിയമത്തെക്കുറിച്ച് പരാമർശമുണ്ടായിട്ടും രാജ്യത്തുടനീളം കേസുകൾ വന്നു. നിലവിൽ അത്തരം പതിനേഴ് കേസുകളുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ നടന്ന എ ജി നൂറാനി അനുസ്മരണത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബാബരി മസ്ജിദ് കേസിലെ വിധി എഴുതിയത് ആരെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ല. പക്ഷേ വിധി നൽകുന്നതിന് മുമ്പ് ദൈവവുമായി കൂടിയാലോചിച്ചു എന്ന് രചയിതാവ് പറഞ്ഞെന്നും ജസ്റ്റിസ് മുരളീധർ ചൂണ്ടിക്കാട്ടി. ബാബരി കേസിൽ വിധി പറഞ്ഞ അഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ചിലുണ്ടായിരുന്ന ന്യായാധിപന്മാർ വിരമിച്ച ശേഷം പിന്നീട് ഏതെല്ലാം പദവികളിലാണ് നിയോഗിതരായത് എന്നത് ചരിത്രമാണ്. മതേതര കക്ഷികൾ എന്ന് അവകാശപ്പെടുന്നവർക്കും എന്തിനേറെ പരമ്പരാഗത മുസ്ലിം സംഘടനകൾക്ക് പോലും ബാബരി മസ്ജിദ് അടഞ്ഞ അധ്യായമാണിന്ന്. മറവിയിലാണ് ഫാഷിസം കൂടുകൂട്ടുന്നത്. ഓർമ്മയാണ് ഫാഷിസത്തിനെതിരായ പ്രതിരോധം. ഓർമ്മയും ഓർമ്മപ്പെടുത്തലും ഫാഷിസ്റ്റ് വാഴ്ചക്കാലത്ത് സമരം തന്നെയാണ്. നീതി പുലരുന്ന നാൾ വരെയും ഓർമ്മയുടെ കലാപമുയർത്തുകയാണ് ജനാധിപത്യ സമൂഹത്തിൻ്റെ മുന്നിലുള്ള വഴി.